ഇത് ഈ മരുന്നുണ്ടാക്കുന്നത് അമ്മ എത്ര കാലമായിട്ട് അമ്മ കൂടിയിട്ടുണ്ട്?
ഞാൻ 30 വർഷമായിട്ട് ചേട്ടൻ്റെ കൂടെ ഇത് ചെയ്യാൻ കൂടുന്നുണ്ട്.
റീജനറൽ മരുന്ന് കഴിക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾക്കൊരു വിശ്വാസമില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഈ മരുന്ന് കഴിച്ച ശേഷം ഞാനും എൻ്റെ ഹസ്ബൻഡും വളരെ ഹാപ്പിയാണ്. അതിനു മുമ്പ് വരെ ഞങ്ങൾക്ക് വളരെ കഷ്ടത്തിലായിരുന്നു.
ഈ ഇരിക്കുന്നത് മുഴുവനും
നമുക്ക് ഉദാഹരണശേഷി കുറവിനുള്ള മരുന്നുകളാണ് ഈ ഇരിക്കുന്നത് മുഴുവനും.
ഓക്കെ.
വളരെ നന്ദിയുണ്ട്. മരുന്നൊക്കെ കഴിച്ച് ഇപ്പം മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ, അമ്മ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും, മകൻ ഇങ്ങനെ ചേർത്തുകൊണ്ടേയിരിക്കും.
എനിക്കെന്റെ പാർട്ട്ണറെ ലൈംഗികമായിട്ട് സംതൃപ്തിപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്.
ഈ മനുഷ്യൻ ഡിവോഴ്സിന്റെ വക്കിൽ നിന്നിരുന്ന മനുഷ്യനാ.
ഇതാണ് ആദ്യം കൊടുക്കുന്ന കോംബോ.
നമ്മുടെ ആ ഒരു കോംബോ.
നമസ്കാരം, നമ്മളിന്നേ ഇടുക്കിയിലാണ്. ഇടുക്കിയിലെ ഒരു ഫോറസ്റ്റ് ഏരിയയിൽ നമ്മൾ ഇവിടെ ഒരു അമ്മയും മകനും കൂടി ഒരു മരുന്നുണ്ടാക്കുന്നുണ്ട്. അടിപൊളി സംഭവമാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ എത്തിക്കാൻ വേണ്ടി വന്നത്. ദേ അവരോടെ ഉണ്ടാക്കുന്നത് നമ്മൾ അങ്ങോട്ടേക്ക് പോകാം. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മരുന്നായിട്ടായത്. അതെ, നമ്മൾ അവരുടെ അടുത്തേക്ക് എത്തിയാണ്. ഇത് കണ്ട, ഇത് മുഴുവനും പച്ച മരുന്നുകളാട്ടാ. ഇത് ഫുള്ള്, ഇത് കണ്ടല്ല, ഈ സെക്ഷൻ ഫുള്ള്. ദേ ഇവിടെ കുറെ മരുന്നിരിപ്പുണ്ട്, അവിടെ കുറച്ചിരിപ്പുണ്ട്. ദേ ഇതാണ് നമ്മുടെ ആള്, അതായത് സനിത്ത്. സനിത്തിന്റെ അച്ഛനല്ലേ?
അതെ, അച്ഛനാണ്.
അച്ഛന്റെ അച്ഛനാണ് ചെയ്യുന്നത്.
ആ,
ഇന്ന് അച്ഛന് പകരം നമ്മുടെ ഫ്രെയിമിൽ വന്നിരിക്കുന്നത് സനത്താന്നേ ഉള്ളൂ, മകനാണെന്നേ ഉള്ളൂ.
മകനാന്നേ ഉള്ളൂ.
അച്ഛന്റെ കൂട്ടുകളൊക്കെയാണ് മകനാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
അതെ അതെ.
കാരണം അച്ഛൻ ഏജായി, ഒരു ഏജായ മനുഷ്യൻ. അപ്പൊ നമുക്ക് എന്താ സനത്തെ ആദ്യം ചെയ്യാൻ പോകുന്നത്?
നമ്മൾ ആദ്യമേ നെയ്യ് ഒഴിക്കുകയാണ്. ആ, അതെ അതെ അതെ.
നെയ്യാണ് അല്ലേ ആദ്യം ഒഴിക്കാൻ പോകുന്നത്? ഓക്കെ, നമ്മളിതേ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്.
ഒഴിച്ചാലോ എന്നാ?
ആദ്യം നോക്കിയാൽ നല്ല പശു നെയ്യ് അല്ലേ?
ആ, നമ്മൾ ഒറിജിനൽ നെയ്യ് മാത്രം മേടിച്ച് വെക്കുന്നതാണ്.
പശു നെയ്യാണ് അങ്ങ് ഒഴിക്കുന്നത്. ആ,
മേടിച്ച് ഇന്നലെ ഇപ്പൊ നിങ്ങൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഉരുക്കി വെച്ചതാ.
Okay okay okay. Ammu ദേ ഇങ്ങോട്ട് വന്ന സാധനം കാണാം. ഇത് കണ്ട നെയ്യാ പോലെ. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് നെയ്യാ അത് നെയ്യാന്ന് വിചാരിച്ചത്.
ഇത് നെയ്യ്, അതിനടിയിൽ പഴം വഴറ്റിയതുണ്ട്. കദളിപ്പഴം എന്ന് പറയും. നമ്മുടെ പൂജയ്ക്കൊക്കെ എടുക്കുന്ന കദളിയില്ലേ,
പൂജക്കെടുക്കുന്ന കദളിപ്പഴാണ്.
ആ കദളിപ്പഴം, അതാണ് നമ്മളവിടെ തൂക്കിയിട്ടേക്കുന്നത്.
ആ കദളിപ്പഴമാണ് ദേ ഇത് കണ്ട, ഇതാണ് ആ കദളിപ്പഴം. പൂജക്കെടുക്കുന്ന കദളിപ്പഴം കൊണ്ടാണ് നമ്മളിതേ ആ പറയുന്ന പോലെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ സനിത്തെ, നമ്മൾ ഇത്ര നേരെ കഥകളൊക്കെ പറഞ്ഞ്, പക്ഷെ എന്താണ് നമ്മുടെ ഈ ഉണ്ടാക്കാൻ പോണ സാധനം ഒന്നും നമ്മൾ പ്രേക്ഷകർ പറഞ്ഞിട്ടില്ല.
എന്തോ ആ, ഇത്
പുരുഷന്മാരുടെ ഉദ്ധാരണ സമയക്കുറവിനും അതുപോലെ തന്നെ, അതായത് കിടപ്പറയിലെ ഒരു രാജാവിനെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ഉദ്ധാരണശേഷി കുറവ്. അതെ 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 അതെ, വാർത്തെടുക്കാൻ പോവാ.
അതായത് അതെ, വേറെ ഇത്രയും കാലത്തിനിടയിൽ നമ്മൾ പല വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു കൂട്ട് ഇതിലത്തെ കുറെ സാധനം കാണിക്കാനുണ്ട്. ഈ കാണുന്ന ഉണ്ടാക്കുന്നൊന്നും അല്ല കേട്ടാ, ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ലേഹ്യമാണ്. അതുകൊണ്ട് മാത്രമല്ല നമ്മുടെ കാര്യം നിൽക്കുന്നത്.
നമുക്ക് രണ്ടു കൂട്ടം എണ്ണയും കൂടെ ഉണ്ട് ഈ കൂട്ടത്തിൽ തന്നെ.
രണ്ട് കൂട്ടം എണ്ണയും ഈ ഇരിക്കുന്നല്ലേ?
അതിനുള്ള മരുന്നാണ് നമ്മൾ ഈ ഇവിടെ ഒഴിച്ചു വെച്ചേക്കുന്നത്.
ഇത് വേറൊരു എണ്ണയ്ക്കുള്ള
ആ രണ്ട് കൂട്ടം എണ്ണയും ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു ലേഹ്യവും.
ഒരു
ഇതിപ്പോ നമ്മൾ എത്ര മണിക്കൂർ എടുത്തിട്ടാണ് നമ്മളിത് ഈ പരുവത്തിലാക്കി പഴം എടുത്തത്?
ഇതൊരു 48 മണിക്കൂറെങ്കിലും നമ്മൾ ഈ സാധനം ഇളക്കിയിട്ടാണ് ഇത് ഈ ഒരു ലെവലിലേക്ക് എത്തുന്നത്.
ആണോ അമ്മേ? ഇതാ നമ്മുടെ സനത്തിന്റെ അമ്മയാണ് കേട്ടാ. ഈ അമ്മയും സനത്തും ചേർന്ന ഇത് 48 മണിക്കൂർ കൊണ്ട് വിളയിച്ചെടുത്ത പഴമാണ് ഈ നമ്മളിലേക്ക് ചേർക്കുന്നത്. അമ്മേ, ഇതിപ്പം നമ്മൾ ഈ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇത് ഈ മരുന്ന് ഉണ്ടാക്കുന്നത് അമ്മ എത്ര കാലമായിട്ട് അമ്മ കൂടിയിട്ടുണ്ട്?
എന്തോ? ഞാൻ 30 വർഷമായിട്ട് ചേട്ടൻ്റെ കൂടെ ഇത് ചെയ്യാൻ കൂടുന്നുണ്ട്.
ആ
പിന്നെ ഞാൻ വന്നപ്പം പാരമ്പര്യമായിട്ട് അമ്മ, ചേട്ടൻ്റെ അമ്മ, അവരെല്ലാവരും ഇങ്ങനെ മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്, വിൽക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഞാൻ ഫീൽഡിൽ കൂടെയൊക്കെ പോകുമായിരുന്നു ഇത് കൊടുക്കാൻ.
ആ
എണ്ണകളോ കുഴമ്പുകളോ ഒക്കെ കൊടുക്കാൻ ഫീൽഡിൽ കൂടെ പോകുമായിരുന്നു.
അച്ഛൻ വൈദ്യര് ഈ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരുപാട് കാലമായല്ലോ. ഇപ്പൊ 44 വർഷമായെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം ഉം
ഇത്രയും വർഷമായെങ്കിലും എനിക്കിതിപ്പോഴാ പകർന്നു തന്നെ.
മനസ്സിലായ സനിത്തെ, നമുക്കേ ഈ മരുന്ന് കൊടുത്തവര് കൊടുത്തൊരു റിവ്യൂ എങ്ങനെയാണ്?
അതെ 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 അതെ. എന്തോ
വൈദ്യരുടെ മരുന്ന് കഴിക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾക്കൊരു വിശ്വാസമില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ ഈ മരുന്ന് കഴിച്ച ശേഷം ഞാനും എൻ്റെ ഹസ്ബൻഡും വളരെ ഹാപ്പിയാണ്. അതിനു മുമ്പ് വരെ ഞങ്ങൾക്ക് വളരെ കഷ്ടത്തിലായിരുന്നു. ഇപ്പോൾ ഈ മരുന്ന് കഴിച്ചതിന് ശേഷം ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഒരുപാട് നന്ദിയുണ്ട്.
വൈദ്യരെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം എൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. അങ്ങയുടെ അടുത്ത് എങ്ങനെ ഇപ്പൊ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അങ്ങയുടെ അടുത്ത് ഞാൻ വന്നപ്പോൾ മുതൽ എനിക്കൊരു വല്ലാത്തൊരു പ്രതീക്ഷ ലഭിച്ചു. കാരണം എൻ്റെ പാർട്ട്ണറെ എനിക്ക് ലൈംഗികമായി തൃപ്തിപ്പെടുത്താനോ ഭാവിയിൽ എനിക്കൊരു കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഒരു കുഞ്ഞു പിറക്കാനോ സാധ്യതയില്ലാത്ത രീതിയിലായിരുന്നു എൻ്റെ ജീവിതം വഴിമുട്ടിക്കൊണ്ടിരുന്നത്. എനിക്കെൻ്റെ പാർട്ട്ണറെ ലൈംഗികമായിട്ട് സംതൃപ്തിപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്.
ഹലോ വൈദ്യരെ, വളരെ നന്ദിയുണ്ട്. മരുന്നൊക്കെ കഴിച്ച് ഇപ്പം മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം നല്ല സുഖമായിട്ട് ജീവിക്കാനുള്ള, ഭാര്യ മക്കളുമായിട്ട് സുഖമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി. വളരെ നന്ദി.
ഈ മനുഷ്യൻ ഡിവോഴ്സിന്റെ വക്കിൽ നിന്നിരുന്ന മനുഷ്യനാ. പുരുഷന് ഉദ്ധാരണത്തിന് വേണ്ടി ആവശ്യമുള്ള സകല മരുന്നുകളും നമ്മൾ ഇതിനകത്ത് വെക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം, ഓരോ കാണിച്ചു തരാവേ.
ഇതിന്റെ അകത്തല്ലേ? ആ
നമുക്ക് ഉദ്ധാരണശേഷി കുറവിനുള്ള മരുന്നുകളാണ് ഈ ഇരിക്കുന്ന മുഴുവനും.
ഓക്കെ.
ആണുങ്ങൾക്ക് ശക്തി കിട്ടാനുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നായ്ക്കുരുണ, അതുപോലെ ഇത് അശ്വഗന്ധ, ഇത് ശതാവരി, നറുനീണ്ടി, ബദാം, ഇത് കർക്കിടക ശൃംഗി എന്ന് പറയും.
ആ
ഇതങ്ങനെ കിട്ടാനില്ലാത്ത സാധനമാണ് കർക്കിടക ശൃംഗി.
കർക്കടക ശൃംഗി, ഇതൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്ന പേരുകളാ.
അതെ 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 അതെ. ഇത് നമ്മുടെ പാൽമുറുക്ക്.
പാൽമുതുക്കൻ,
അതുപോലെ നമുക്ക് ഇവിടെ ഇത് ചെറുജീരകമാണ്.
ആ
ചെറുജീരകം. അതുപോലെ ഇത് നമ്മുടെ പിന്നെ വിഴാലരി എന്ന് പറഞ്ഞിട്ടൊരു അരിയാണ്.
വിഴാലരി. ആ
അതെ അതെ.
ഇത് നമ്മുടെ ഇതിനകത്ത് പ്രധാനിയാണിത്. പുള്ളിയെ നമുക്ക് കിട്ടാനില്ലാത്ത സാധനം മുസ്ലിം എന്ന് പറയും.
മുസ്ലിം.
അതുപോലെ തന്നെ ഇതിന് ശരിക്കും ഇതിന്റെ നിലപ്പന എന്നാ അതിന്റെ പേര്. പാൽമുതുക്ക്, പാൽമുതുക്കം കിഴങ്ങ് നമ്മുടെ ഈ കിഴങ്ങ് തന്നെ പൊടിച്ചു അതെ അതെ, നമ്മൾ തന്നെ പൊടിക്കുന്നതാണ്.
പൊടിച്ചു വെച്ചു. ഇത് നമ്മൾ തന്നെ പൊടിക്കണതല്ല.
അതുപോലെ ഇതാ കൂവ.
ഓ, കൂവ ഉപയോഗിക്കുന്നത്.
അതെ അതെ അതെ, കൂവയും ഇതിനകത്ത് പ്രധാനമായിട്ടുള്ള ഒരു ഭാഗമാണ്.
കൂവ ഉണ്ട്.
അതുപോലെ ഇത് നമ്മുടെ നെല്ലിക്ക, നെല്ലിക്ക ഉണക്കി പൊടിച്ചു വെച്ചേക്കുന്നതാണ്. ഇത് സ്മെല്ല് ചെയ്ത് നോക്കി.
നെല്ലിക്ക.
അതെ അതെ. ഇത് നമ്മുടെ നായ്ക്കുറിനെ പൊടിച്ചു വെച്ചേക്കുന്ന, ചെയ്ത് പൊടിച്ചു വെച്ചേക്കുന്നതാണ്.
നായ്ക്കുറിനെ പൊടിച്ചു
ഇത് ജീരകം, ബദാം ഇതെല്ലാം കൂടി, കശുവണ്ടി ഇതെല്ലാം കൂടെ ചേർത്ത് പൊടിച്ചു ഇത് നമ്മുടെ നറുനീണ്ടി പൊടിച്ചു വെച്ചേക്കുന്നത്.
പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്.
അതുപോലെ ഇത് നമ്മുടെ മുരിങ്ങയില, മുരിങ്ങയില പൗഡറാണിത്.
എന്റെ പൊന്നോ, നോക്കിയേ, അതായത് പറയാനാണെങ്കിൽ
ഇത് മുഴുവൻ മരുന്നുകളാ. അതുപോലെ തന്നെ ഇനി വരാനിരിക്കുന്നുണ്ട്. അത് അവിടെ നമ്മൾ കുറച്ച് എടുത്ത് അതെ, അതെ.
ഇവിടെ ദേ, ഇത് കൂടാതെയാണ് ദേ ഇവിടെ വേറെ ഒരു 3 3 6 7 ഐറ്റം ഇവിടെ വേറെ ഉണ്ട് അല്ലേ?
അതെ.
അപ്പൊ ദേ നമ്മുടെ മരുന്നല്ലേ, മരുന്ന് ചേർക്കാനുള്ള സമയം. സ്ഥലത്തെ മരുന്ന് ചേർക്കാം.
പിന്നെ ചേർത്തേക്കാം.
ഇത് സാധനമാണിത്.
ഇത് കർക്കിടക ശൃംഗിയാണേ.
കർക്കിടക ശൃംഗ അല്ലേ?
അതെ, അതെ.
ഓക്കെ, നമ്മള് ശൃംഗി.
കർക്കിടക ശൃംഗി. അതെ.
നമ്മൾ കേൾക്കാത്ത കുറെ സാധനങ്ങളൊക്കെ കയറിക്കൊണ്ടിരിക്കും കേട്ടാ. കർക്കിടക ശൃംഗി. ഓ, അമ്മ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും, മകൻ ഇങ്ങനെ ചേർത്തുകൊണ്ടേയിരിക്കും കേട്ടാ. ഇതാണ് പരിപാടി. ഇത്
ഇത് നമ്മൾ വയൽച്ചുള്ളി തണ്ടും ഇലയും കൂടി പൊടിച്ചു വെച്ചിരുന്നതാണേ.
ഓ, തണ്ട് വിലയും അല്ലേ?
അതെ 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 അതെ. അടുത്ത ചെറുജീരകമാണേ.
ചെറുജീരകം അല്ലേ?
അതെ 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 അതെ. അപ്പൊ അടുത്ത് നമ്മൾ വിഴാലരിയാണ് കേട്ടോ ചേർക്കുന്നത്.
വീഴാലരി അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
ഇതിനൊരു വലിയ പ്രത്യേകതയുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ബ്ലഡിലുള്ള അണുക്കളില്ലേ, അണുക്കളെല്ലാം ഈ സാധനം, ഇതിനൊരു ശുദ്ധിയും കൂടെ ഉണ്ട് കേട്ടോ.
ഓ.
ശുദ്ധി ചെയ്തതിന് ശേഷം മാത്രമേ ചേർക്കാൻ പറ്റത്തുള്ളൂ.
ചേർക്കാൻ പറ്റുള്ളൂ.
ആദ്യമേ തൈരിൽ ചെയ്യണം, പിന്നെ മോരിൽ ചെയ്യണം.
ഓ, അങ്ങനെയുണ്ട്.
അത് കഴിഞ്ഞിട്ട് ശുദ്ധമായ പാലിൽ കഴുകിയെടുക്കണം.
നോക്കിയേ, ഓരോ ഓരോ മരുന്നും ആ മരുന്നിന് ഗുണം കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അത് ചെയ്ത് ചേർക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള മരുന്നുകൾ കയറാൻ വേണേ.
അതെ അതെ.
യെസ്.
അപ്പൊ നമുക്കൊന്ന് ഓരോന്നോരോന്നാക്കുന്നില്ല, ഇനിയിപ്പോ ഒന്നിച്ച് നമുക്ക് അങ്ങ് ഇടാവേ.
ഓക്കെ.
മഴ വരുന്ന ലക്ഷണമൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
അതെ, നമ്മൾ ക്ലൈമറ്റ് അത്ര നല്ലതല്ല. അതുകൊണ്ടാണ് നമ്മൾ, കാരണം നിങ്ങൾക്ക് ഒരു വിഷ്വൽ ബ്യൂട്ടിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം പുറത്തിരിക്കുന്നത്. നമ്മളെ മുഴുവൻ മരുന്നുകളും നമ്മൾ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞിട്ടാ മുഴുവൻ മരുന്നുകളും. ഇനി ഇത് ഇവിടെ കിടന്നിട്ട് അല്ലേ?
ഇതിനി തിളച്ച്, അതായത് ഇതിങ്ങനെ നെയ്യോട് കൂടണം.
ഓ, ഇതല്ല അല്ലേ?
നെയ്യ് ഇതേന്ന് വിടാൻ തുടങ്ങുന്ന സമയത്താണ് ഇതിന്റെ പരുവാകുന്നത്. അപ്പോഴേ നമ്മൾ ഇത് വാങ്ങാൻ പറ്റത്തുള്ളൂ ഇനി.
ഓക്കെ.
നമുക്കിത് വാങ്ങാറായിട്ടുണ്ട്. ഇനി നമ്മുടെ പരുവം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി തണുത്തതിന് ശേഷം ചെറുതേനൊഴിക്കണം. നമ്മുടെ അല്ലല്ല.
ഇപ്പൊ അല്ല ഒഴിക്കുന്നത്, ഇത് ഇറക്കി വെക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ.
അത് ആണ് പെണ്ണ് വ്യത്യാസമില്ലാതെ ദാമ്പത്യ ജീവിതത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു സാധനമാണ്. 40 വർഷമായിട്ട് ഇത് ഈ പറയുന്ന നമ്മുടെ സനിത്തിന്റെ അച്ഛൻ 44 വർഷം സനത്തിന്റെ അച്ഛൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
44 വർഷം.
ഒരുപാട് പേർക്ക് ലൈംഗിക പ്രശ്നങ്ങൾ മാറിയ ഒരു ലേഹ്യമാണ്. അത് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇടുക്കി വരെയും വന്നത്.
സ്വതം ശ്രേഷ്ഠരാതി ലേഹ്യം എന്നാണ് നമ്മുടെ ലേഹ്യത്തിന്റെ എണ്ണയുടെയും പേര്. അത് തന്നെയാണ്.
ഓക്കെ.
ശതം ശ്രേഷ്ഠരാതി ഓയിൽ എന്നാണ് അതിന്റെ പേര്. അപ്പൊ നമുക്ക് രണ്ട് രണ്ട് കൂട്ടം എണ്ണയുണ്ട്, ഒരു ലേഹ്യമുണ്ട്.
ഓക്കെ.
അത് ഒരെണ്ണ നമുക്ക് നാഭിയിലും നാഭി പ്രദേശത്തും പുരട്ടി മസാജ് ചെയ്ത് ഒരു 10 മിനിറ്റ് അത് വലിഞ്ഞു പോകും, ഉള്ളിലേക്ക് വലിഞ്ഞു പോകും. അത് തേക്കുമ്പോൾ തന്നെ നമുക്ക് അങ്ങ് വലിഞ്ഞു പോകും.
ആ മസാജ് ചെയ്യാന്ന് വെച്ചാല്
ഒന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചു നേരം ഒന്ന് തിരുമ്മി ചൂടാക്കുക, ചെറിയൊരു ചൂട് പിടിപ്പിക്കുക, അത്രേ ഉള്ളൂ.
ആ
വൃഷണങ്ങളിലും എല്ലാ ഭാഗത്തും അവിടെ ആ ഒരു നമ്മുടെ പീനസിന്റെ ഭാഗത്തും വൃഷണങ്ങളിലും എല്ലായിടത്തും നല്ല കൃത്യമായിട്ട് അത് തേച്ച് ഒരു 10 മിനിറ്റ് വെക്കുക.
ആ ആ ഓക്കെ.
അതുപോലെ നമ്മുടെ ഉള്ളം കയ്യിലും ഉള്ളം കാലിലും.
അതിന് വേറെ ഓയിലാണ്.
അതെ അതെ അതെ, അതാണ് റെഡ് ഓയിൽ എന്ന് പറഞ്ഞത്.
ആ ഓക്കെ. ആ
അപ്പൊ അതും നമ്മുടെ കയ്യിൽ ശരിക്കും ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി പിടിപ്പിക്കുക.
ചൂടാക്കുക. ആ കാൽപാദത്തിലും.
അതെ അതെ അതെ.
ഓക്കെ
ഇത് കഴിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരമാണ്.
ഓക്കെ.
രാവിലെ കഴിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് പാൽ കുടിക്കുക, വൈകുന്നേരം കിടക്കുന്നതിന് മുന്നേ കഴിച്ചിട്ട് ഒരു ഗ്ലാസ് പാൽ കുടിക്കുക.
ഒരു ഗ്ലാസ് പാൽ കുടിക്കുക.
ഇപ്പം ആവുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ?
യെസ്.
ഇതിപ്പോ ഇത് നമ്മൾ അതിനകത്തിരിക്കുന്നത് ഇപ്പൊ വിട്ടുവിട്ടല്ലേ പോകുന്നത്.
അതെ.
ഇതുണ്ട്, ഇതിനകത്ത് നമ്മൾ ഇത് എടുക്കുമ്പോ തന്നെ ഇതുണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇത് പരുവം ചെയ്ത് വരുന്നത്.
ഓക്കെ.
ഇതൊരു ചോക്ലേറ്റ് പരുവത്തിൽ. ഇത് വേണമെങ്കിൽ കുറച്ച് കഴിച്ചു നോക്കി.
രണ്ട് ടൈപ്പാണ് ഇവർ ലേഹ്യം ഉണ്ടാക്കുന്നത്.
അതെ അതെ അതെ.
ഇതിപ്പോ ഞാനിപ്പോ കഴിച്ചത് ഷുഗർ ഉള്ള ആളുകൾക്ക് കഴിക്കാവുന്നതുകൊണ്ട് ഷുഗർ ഉള്ളവർക്കാണ് ഈ സാധനം.
ഷുഗർ ഉള്ള ആൾക്കാർക്കുള്ള സ്പൂൺ
ഇതിന് മധുരം കുറവാണ്. ഷുഗർ ഇല്ലാത്തവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വേറൊരു മരുന്നുണ്ട്.
വേറെ നമ്മൾ ഉണ്ടാക്കുന്നത്.
ഇത് വേണ്ടത് എന്താ ചെയ്യേണ്ടത്? ഈ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ അല്ലെങ്കിൽ ഓൾ വേൾഡ് എവിടെ അയച്ചു തരും. അപ്പം ഇത് വാങ്ങിക്കുക, ഉപയോഗിക്കുക. വീണ്ടും മറ്റൊരു വീണ്ടും കാണാം. അതുവരെ bye bye.
Okay, bye.